വിസ്മയമായ ഇടുക്കി ആർച്ച് ഡാമിൽ ലേസർ ഷോ പദ്ധതിയുമായി സർക്കാർ. അണക്കെട്ടിന്റെ ചരിത്രവും നിർമ്മാണ വൈഭവവും വിവരിക്കുന്ന അത്യാധുനിക ലേസർ ഷോയാണ് ഒരുക്കുക. മുൻമന്ത്രി എം എം മണി മന്ത്രിയായിരിക്കെ സമാനമായ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നടപ്പായിരുന്നില്ല.
അഞ്ഞൂറ്റി അൻപത്തിനാല് അടി ഉയരമുള്ള ഇടുക്കി ആർച്ച് ഡാമിന്റെ കൂറ്റൻ ഭിത്തി ഒരു കൂറ്റൻ സ്ക്രീനാക്കി മാറ്റുക. നാനൂറടി വീതിയിലും അഞ്ഞൂറടി ഉയരത്തിലും അണക്കെട്ടിന്റെ പ്രതലത്തിൽ തെളിയുന്നത് ഇടുക്കിയുടെ ചരിത്രമാണ്. വിനോദവും വിജ്ഞാനവും കോർത്തിണക്കിയ ലേസർ ഷോ ഒരുക്കുക എന്നതാണ് പദ്ധതി. ഡാമിന് അഞ്ഞൂറ് മീറ്റർ അകലെ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന അത്യാധുനിക ഗാലറി നിർമ്മിക്കും. രാത്രികാലങ്ങളിൽ ഡാമിന്റെ പ്രതലത്തിൽ ചരിത്രവും വീഡിയോകളും ഛായാചിത്രങ്ങളും ലേസർ രശ്മികളാൽ വിരിയുന്നത് സഞ്ചാരികൾക്ക് പുത്തൻ അനുഭവമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഹൈഡൽ ടൂറിസമാണ് നടപ്പിലാക്കുന്നത്. അതിന്റെ D P R project P P P മോഡലിലായിരിക്കും. അപ്പൊ അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കമാണ് ഇന്നിവിടെ കുറിക്കുന്നത്. ഹൈഡൽ ടൂറിസം എന്ന നിലയിൽ ഇത് വടക്കേപ്പള്ളിയിൽ ഓട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് വടക്കേപ്പള്ളി ഓൺ ചെയ്തു.
ഈ ലേസർ ഷോ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഖ്യാപിച്ചാണ് എം എം മണി മുഖ്യ മന്ത്രിയായിരുന്ന സമയത്ത്. പിന്നീട് ഇത്രയും താമസിക്കാനിടയായ സാഹചര്യം അത്
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ഒരു എന്തുമാത്രം തടസ്സമുണ്ട്, ഡാം സേഫ്റ്റിയുടെ പ്രശ്നം, മറ്റു കാര്യങ്ങൾ, I I ടിയുടെ പരിശോധന, അങ്ങനെ നിരവധിയായ കാര്യങ്ങളോട് കടന്നു കടന്നാണെന്ന് വന്നിട്ടുള്ളത്.
ടൂറിസം മേഖലയ്ക്ക് വലിയ മാറ്റം ഉണ്ടാവും.
ഉറപ്പല്ലേ, നമ്മുടെ ജില്ലയ്ക്ക് തന്നെയല്ലേ അത് വലിയ വലിയ ആനന്ദകരമായ സംഭവമായിരിക്കില്ലേ. അത് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞ കൂടി ഈ ജില്ലയുടെ തന്നെ മുഖഭാവം മാറുന്ന രീതിയിലുള്ള ടൂറിസം രംഗത്തെ വികസനത്തിന്റെ സാധ്യതകൾക്കായിരിക്കും തുടക്കം കുറിക്കുന്നത്.
ലേസർ രശ്മികൾ ഡാമിനുള്ളിലെ സെൻസറുകളെ ബാധിക്കുമോ എന്നറിയാൻ I I T പ്രത്യേക പഠനം നടത്തിയിരുന്നു. ഉപകരണങ്ങളെ ബാധിക്കാത്ത വിധത്തിലുള്ള രശ്മികൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന കർശന നിർദ്ദേശത്തോടെയാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്. രണ്ട് വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കി സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കാനാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. എന്നാൽ അഞ്ചു വർഷം മുൻപ് എം എം മണി മന്ത്രിയായിരിക്കെ പ്രഖ്യാപിച്ച പദ്ധതി വീണ്ടും പൊടി തട്ടിയെടുക്കുക മാത്രമാണ് ചെയ്തതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ജനം, ഇടുക്കി.